പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം നമ്മുടെ കർത്താവായ ദൈവത്തെ ഈ ദിവ്യകാരുണ്യത്തിൽ നമുക്ക് കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് സകല വിശുദ്ധരോടും സകല മാലാഖമാരോടും ചേർന്ന് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു, അങ്ങയിൽ വിശ്വസിക്കുകയും അങ്ങയിൽ പ്രത്യാശ വെക്കുകയും അങ്ങയെ ആരാധിക്കുകയും അങ്ങയിൽ ശരണപ്പെടാതിരിക്കുകയും ചെയ്യുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. കർത്താവ് യേശുവേ, ഈ നിമിഷം ഞങ്ങൾ ഗയാന എന്ന രാജ്യത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഏകദേശം 7 ലക്ഷത്തോളം ആളുകൾ മാത്രം അധിവസിക്കുന്ന ചെറിയ രാജ്യം. കർത്താവ് യേശുവേ, അവരുടെ മേൽ കരുണയായിരിക്കണമേ. സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായ ഗയാന, ഇതുവരെ അവിടെ ജനിച്ച് ജീവിച്ച് മരിച്ചു കടന്നുപോയ സകലരെയും, ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും, ശുദ്ധിയും സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും, യുഗാന്ത്യം വരെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും കർത്താവെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ കത്തോലിക്ക സഭയെ സമർപ്പിക്കുന്നു, മിഷണറിമാരെ സമർപ്പിക്കുന്നു, എല്ലാ ഇടവക കുടുംബങ്ങളെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. കർത്താവ് കരുണയായിരിക്കണമേ. കർത്താവ് യേശു അവിടുത്തെ മറ്റ് മതവിശ്വാസങ്ങളെ സമർപ്പിക്കുന്നു, നിരീശ്വരവാദത്തെ സമർപ്പിക്കുന്നു, വ്യഭിചാരത്തെ സമർപ്പിക്കുന്നു, വിഗ്രഹാരാധനയെ സമർപ്പിക്കുന്നു, ഗർഭഛിദ്രത്തെ സമർപ്പിക്കുന്നു, സ്വർഗഭോഗത്തെ സമർപ്പിക്കുന്നു, സ്വർഗ വിവാഹത്തെ സമർപ്പിക്കുന്നു, വിവാഹമോചനത്തിന്റെ മേഖലകളെ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ. ഏതെങ്കിലും രീതിയിലുള്ള പൈശാചിക ശക്തികളോ തിന്മകളോ ബന്ധനങ്ങളോ കെട്ടുകളോ ഗയാനയുടെ മേലുണ്ടെങ്കിൽ അങ്ങയുടെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും ഗയാനയിൽ നിന്ന് അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ നിമിഷം സമർപ്പിക്കുന്നു, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ഗയാനയുടെ മേൽ കരുണയായിരിക്കണമേ. കർത്താവായ ഈശോയെ, അവിടെ അങ്ങ് പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ പദ്ധതികളും യഥാസമയത്ത് പൂർത്തീകരിക്കണമേ. ഹല്ലേലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. കർത്താവ് യേശുവെ, അങ്ങേക്ക് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്തോട് ചേർന്നുകൊണ്ട്, അതുപോലെ തന്നെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും തിരുസഭയിലെ മെത്രാന്മാരോടും എല്ലാ വൈദികരോടും ചേർന്ന് ഇതുവരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെട്ട എല്ലാ വിശുദ്ധ ബലികളുടെയും വിശുദ്ധ കൂദാശകളുടെയും യോഗ്യതയോട് ചേർന്നുകൊണ്ട് സകല രക്തസാക്ഷികളുടെയും സകല പീഡനത്തിലും സഹനത്തിലും വിശ്വസ്ത പുലർത്തിക്കൊണ്ട് അങ്ങയുടെ തിരുമുമ്പിലായിരിക്കുന്ന സകലരുടെയും യോഗ്യതയോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെയും മറിയൗസേപ്പ് പിതാവിന്റെയും സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും പുണ്യ യോഗ്യതയോട് ചേർന്നുകൊണ്ട് ഈ നിമിഷം ഗയാനെ അവിടുന്ന് ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ അങ്ങയുടെ സവിധത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ സമയം ഗയാനെ അവിടുന്ന് വിശുദ്ധകുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ, പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാലെ വിശുദ്ധീകരിക്കുകയും വേർതിരിക്കുകയും എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്രവെക്കുകയും ചെയ്യണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് വിശുദ്ധ മിഖായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥതയും സംരക്ഷണവും യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. 384-ാമത്തെ സന്ദേശം. 9 മണി മുതൽ 10 മണി വരെ ആരാധനയ്ക്കായി ഞാൻ ഇരുന്നപ്പോൾ വേറെ 4 സിസ്റ്റേഴ്സും കൂടി ആരാധിക്കുവാനിരുന്നു. ഞാൻ അൾത്താരയെ സമീപിച്ച് കർത്താവീശോമിശിഹായുടെ പീഡാസഹനത്തെ ധ്യാനിക്കുവാൻ ആരംഭിച്ചപ്പോൾ ലോകത്തിൽ ജീവിക്കുന്ന ആത്മാക്കളുടെ നന്ദിയില്ലായ്മ മൂലം എൻ്റെ ആത്മാവ് പെട്ടെന്ന് വലിയ വേദന അനുഭവിച്ചു. എന്നാൽ ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത ആത്മാക്കളുടെ നന്ദിയില്ലായ്മയാണ് കൂടുതലായി എന്നെ വേദനിപ്പിച്ചത്. അത് വർണ്ണിക്കുവാൻ അല്ലെങ്കിൽ ഒരു താരതമ്യമോ സങ്കല്പമോ അതിന് ഇല്ല. ഈ കടുത്ത നന്ദിയില്ലായ്മയുടെ ദർശനത്താൽ എൻ്റെ ഹൃദയം കുത്തിപ്പിളർക്കപ്പെടുന്നത് പോലെ തോന്നി. എൻ്റെ ശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഞാൻ മുഖം പൊത്തി വീണ് വാവിട്ട് കരഞ്ഞു. ഓരോ പ്രാവശ്യവും ദൈവത്തിൻ്റെ വലിയ കരുണയെക്കുറിച്ചും ആത്മാക്കളുടെ നന്ദിയില്ലായ്മയെക്കുറിച്ചും ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം വേദനയാൽ കുത്തിപ്പിളർക്കപ്പെട്ടു. ഈശോയുടെ മാധുര്യമേറുന്ന ഹൃദയം വേദനയാൽ എത്രമാത്രം മുറിവേൽപ്പിക്കപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. ഹൃദയമുരുകി പാപികൾക്ക് വേണ്ടി എൻ്റെ ആത്മബലിയെ ഞാൻ വീണ്ടും സമർപ്പിച്ചു. പ്രിയമുള്ളവരെ, തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കളുടെ നന്ദിയില്ലായ്മ അത് ദൈവത്തെ എത്രമാത്രം പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഈശോയുടെ സഹനത്തെ എത്രമാത്രം തീവ്രമാക്കുന്നു, അതിനെ മറ്റൊന്നിനോട് താരതമ്യപ്പെടുത്തുവാൻ സാധിക്കില്ല എന്നാണ് ഈശോ ഓർമ്മപ്പെടുത്തുക. അത് പരിശുദ്ധാത്മാവ് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ദൈവത്തിന്റെ കരുണയും സ്നേഹവും അനുഭവിച്ചോ, അതിനുശേഷം വീണ്ടും അതിനെക്കുറിച്ചൊരു ബോധ്യവുമില്ലാതെ നന്ദിയില്ലാത്തൊരു ജീവിതം നയിച്ചാൽ തീർച്ചയായിട്ടും അത് ക്രിസ്തുവിന്റെ വീണ്ടും ഒരു പീഡാസഹനം, ഒരു കുരിശുമരണത്തിന് അവിടെ അതിനെ ഒരു പക്ഷേ താരതമ്യപ്പെടുത്തിയേക്കാം. വീണ്ടും ഈശോയുടെ തന്നെ സഹനത്തോട് മാത്രമേ അതിനെ താരതമ്യപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈശോയുടെ തന്നെ കുരിശുമരണത്തോട് മാത്രമേ, അതിൻ്റെ എല്ലാ തീവ്രതയോടും എല്ലാ അർത്ഥതലങ്ങളോടും കൂടെ മാത്രമേ നമുക്ക് അതിനെ താരതമ്യപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ഒരു വേദനയെ മുൻകൂട്ടി അനുഭവിച്ചതാവാം തൻ്റെ രക്തത്തിൻ്റെ വിലയാൽ വീണ്ടെടുക്കപ്പെടുന്ന ജനത പോലും തന്നെ തള്ളിപ്പറയുന്ന സാഹചര്യങ്ങളെ മുൻകൂട്ടി കണ്ടതാവാം അവൻ രക്തം വിയർക്കാൻ കാരണമായി തീരുക. ഈശോയുടെ ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളെ ജപമാലയിൽ നമ്മൾ അർപ്പിക്കുമ്പോഴും അവൻ കടന്നുപോയ ഓരോ സഹനവും എനിക്ക് വേണ്ടിയാണ്, ഞാൻ മൂലമാണ്, എൻ്റെ പാപങ്ങളാണ് അവൻ ഏറ്റെടുത്തത്, എൻ്റെ ശിക്ഷയാണ് അവൻ ഏറ്റെടുത്തത് എന്ന ചിന്തയും ധ്യാനവും നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ മാനസാന്തരത്തിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് എൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിക്കാനായിട്ട് ഈശോ പലപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് അല്പമെങ്കിലും നമ്മൾ തിരിച്ചറിയട്ടെ എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അങ്ങനെയെങ്കിൽ തിരസ്കരിക്കുന്ന സ്നേഹം, അവഗണിക്കുന്ന സ്നേഹം, കൃപ നഷ്ടപ്പെടുത്തുന്ന സ്നേഹം, അത് എത്രമാത്രം തീവ്രമായിട്ട് ഈശോയെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുക, ഒരിക്കൽ ഒരു കൃപയിൽ നിലനിൽക്കുന്നവൻ അത് വീണ്ടും അതിൽ നിന്ന് അധപതിച്ചു പോയാൽ വീണ്ടും തിരികെ അങ്ങേക്ക് വരിക ദുഷ്കരമാണെന്ന് തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് വിശുദ്ധ പൗലോസിലൂടെ വെളിപ്പെടുത്തുന്നതിൻ്റെയൊക്കെ ഒരു കാരണം അതാണ്. അത്രമാത്രം വലിയ തീവ്രമായ വേദനയിലൂടെയാണ് ദൈവത്തെ നമ്മൾ വീണ്ടും, ഈശോയെ നമ്മൾ വീണ്ടും ഇത്തരത്തിലുള്ള നിലപാടുകളിലൂടെയും വീഴ്ചകളിലൂടെയും അധപതനത്തിലൂടെയും ഒക്കെ നമ്മൾ തിരികെ ഇടുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കൃതജ്ഞതയില്ലാത്ത ജീവിതമാണോ എന്ന് വിലയിരുത്തുവാനായിട്ട്, ധ്യാനിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഈശോയോട് പറയാം, ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. കാരണം അങ്ങല്ലാതെ, അങ്ങയുടെ ദാനമല്ലാതെ, അവിടുത്തെ കരുണയല്ലാതെ ഞങ്ങളെ വീണ്ടും രക്ഷിച്ചിട്ടില്ല. അവിടുത്തെ സ്നേഹവും കരുണയുമാണ് ഞങ്ങളെ താങ്ങി നിർത്തുന്നത്. കർത്താവെ, കരുണയായിരിക്കണമേ. വീണ്ടും അതിന് അവസാന ഭാഗത്ത് ഇങ്ങനെ നമ്മൾ കാണുകയാണ്, വലിയ കരുണയെക്കുറിച്ചും ആത്മാക്കളുടെ നന്ദിയില്ലായ്മയെക്കുറിച്ചും ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയം വേദനയാൽ കുത്തിപ്പിളർക്കപ്പെട്ടു. ഈശോയുടെ മാധുര്യമേറുന്ന ഹൃദയം വേദനയാൽ എത്രമാത്രം മുറിവേൽപ്പിക്കപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. ഹൃദയം ഉരുകി പാപികൾക്ക് വേണ്ടി എൻ്റെ ആത്മബലിയെ ഞാൻ വീണ്ടും സമർപ്പിച്ചു. അതുകൊണ്ടാണ് തിരസ്കരിക്കപ്പെടുന്ന സ്നേഹം പകരം കൊടുക്കാനായിട്ട് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ആ ദൈവകരുണയുടെ സന്ദേശത്തിൽ തന്നെ നമ്മൾ കണ്ടത്. അതുകൊണ്ട് നമ്മൾ അർപ്പിക്കുന്ന ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മൾ കൃതജ്ഞതയുടെ ബലിയാക്കി മാറ്റുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അവൻ്റെ സ്നേഹത്തിന് പകരമായി, ലോകം അവനെ അവഗണിച്ചതിന് പകരമായി എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ സ്നേഹത്തിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് പോലും ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്നുള്ള ഏറ്റുപറച്ചിൽ. അതുകൊണ്ടാണ് അത് അത്ര ശ്രേഷ്ഠമായിട്ട് മാറുക. ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന രണ്ടാം ദിവസം. ഇന്ന് സകല വൈദികരുടെയും സന്യസ്തരുടെയും ആത്മാക്കളെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവരെ ആഴമളക്കാനാവാത്ത എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. എൻ്റെ കൈപ്പേറിയ പീഡനങ്ങൾ സഹിക്കുന്നതിനുള്ള ശക്തി അവരാണ് എനിക്ക് നൽകിയത്. കൈവഴികളിലൂടെ വെള്ളം വിതരണം ചെയ്യപ്പെടുന്നവർ പോലെ അവരിലൂടെ എൻ്റെ കരുണ ഞാൻ മനുഷ്യകുലത്തിന് നൽകുന്നു. ഏറ്റവും കരുണയുള്ള ഈശോയെ, എല്ലാ തിന്മകളുടെയും എല്ലാ നന്മകളുടെയും ഉറവിടമേ, അങ്ങയുടെ വരപ്രസാദങ്ങൾ അവരിൽ വർദ്ധിപ്പിക്കണമേ. കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുവാനും അതുവഴി അവരെ കാണുന്നവരെല്ലാം സ്വർഗത്തിലുള്ള കരുണയുടെ പിതാവിനെ പുകഴ്ത്തുവാനും ഇടവരട്ടെ. നിത്യനായ പിതാവേ, കരുണാർദ്രമായ അങ്ങയുടെ കണ്ണുകൾ അങ്ങയുടെ മുന്തിരിത്തോപ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട വേലക്കാരായ വൈദികരുടെയും സന്യാസിനികളുടെയും നേർക്ക് തിരിക്കണമേ. ശക്തിദായകങ്ങളായ അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ വലയം ചെയ്യണമേ. അങ്ങയുടെ തിരുക്കുമാരന്റെ തിരുഹൃദയത്തോടുള്ള സ്നേഹത്താൽ മുദ്രിതമായിരിക്കുന്ന അവർക്ക് അങ്ങയുടെ ശക്തിയും പ്രകാശവും പ്രദാനം ചെയ്യണമേ. അങ്ങനെ അവർ മറ്റുള്ളവരെയും രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിനും ഏകസ്വരത്തിൽ അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പുകഴ്ത്തുന്നതിനും ഇടയാകട്ടെ. ആമേൻ. ഇന്ന് സകല വൈദികരുടെയും സന്യസ്തരുടെയും ആത്മാക്കളെ സമർപ്പിക്കാനായിട്ട് ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ അവഗണന തുലനം ചെയ്യാനാവാത്ത അതിതീവ്രമായ സഹനത്തിലേക്ക് ഈശോയെ തള്ളിവിടുന്നു എന്നുള്ളത് നമ്മൾ കാണുകയാണ്. തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ വൈദികരും സമർപ്പിതരും മാത്രമല്ല, അൽമായ സഹോദരങ്ങളും തിരഞ്ഞെടുക്കപ്പെട്ടവരായിട്ട് ഉണ്ട്, പ്രത്യേകമായ ദൗത്യങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവർ. എന്നാൽ അവരുടെ അവിശ്വസ്തതയെ പ്രതി വേദനിക്കുന്ന ഈശോയാണ് നമ്മളിന്ന് കാണുക. നമുക്ക് എല്ലാ വൈദികർക്കും സമർപ്പിതർക്കും സന്യസ്തർക്കും ഒക്കെ ഈശോ ആഗ്രഹിക്കുന്ന നിലനിൽപ്പിൻ്റെ വരം ലഭിക്കുന്നതിന് വേണ്ടി, സ്നേഹത്തിൻ്റെ തീവ്രതയും തീക്ഷ്ണതയും ലഭിക്കുന്നതിന് വേണ്ടി അവരെ എല്ലാവരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞു മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ദുരിതഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർപ്പ് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. ഈശോയുടെ അതിദാരുണമായ നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. എല്ലാ വൈദികരെയും സമർപ്പിതരെയും അൽമായ പ്രേക്ഷിതരെയും പ്രത്യേകിച്ച് ഈശോയുടെ സ്നേഹവും കരുണയും മറന്ന് ജീവിക്കുന്ന സകലരെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് മാരകമായ പാപത്തിന്റെ അവസ്ഥയിൽ ദൈവത്തിന്റെ കരുണയിലുള്ള പ്രത്യാശ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന സകലരെയും ആത്മാവിന്റെ നാശത്തിന്റെ വക്കിലൂടെ കടന്നു വന്ന സകലരെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുക. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സകലരെയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ജീവിതത്തിലും തിരുസഭയിലും കുടുംബത്തിലും ഞങ്ങളുടെ സന്യാസ സഭകളിലും ഒക്കെ ഒരു പുത്തൻ പന്തക്കുസ്താ അനുഭവം ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾ സമർപ്പിക്കുന്ന ഗയാനയെ സമർപ്പിക്കുന്നു, ഇന്നലത്തെ ഭൂട്ടാനെ സമർപ്പിക്കുന്നു. കർത്താവെ കരുണയായിരിക്കണം. ഇതുവരെ സമർപ്പിച്ച എല്ലാ രാജ്യങ്ങളിലേക്കും ഭാരതത്തിലേക്കും ഞങ്ങൾ അധിവസിക്കുന്ന എല്ലാ നാടുകളിലേക്കും യുദ്ധം നിലനിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലേക്കും അവരുടെ എല്ലാ മേലധികാരികളിലേക്കും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിക്കുന്നതിന് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാ നിത്യപിതാവിന്റെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഈശോയെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ ഇടയിൽ നിന്ന് മരണം മൂലം വേർപിരിഞ്ഞു പോയ സകലരെയും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും ഞങ്ങളുടെ ഗുരുസ്ഥാനത്തും മാതാപിതാക്കളുടെ സ്ഥാനത്തും ഒക്കെ ഉള്ള എല്ലാവരെയും ഇതുവരെ ഞങ്ങളെ വിവിധ രീതിയിൽ ആത്മീയമായിട്ട് വളർത്താൻ പരിശ്രമിച്ച സകലരെയും ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണമായിട്ട് അതിന് പിന്നിൽ നിൽക്കുന്ന ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങളെ അവഗണിക്കുകയും ഞങ്ങളെ തിരസ്കരിക്കുകയും ഞങ്ങളെ ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്ത എല്ലാവർക്കും വേണ്ടി ഞങ്ങളെ സമർപ്പിക്കുന്ന കർത്താവെ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ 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 കരുണയായിരിക്കണമേ. നിത്യപിതാവ് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിൻ്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും യഥാസമയത്ത് ദൈവമഹത്വത്തിന് വേണ്ടി അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി പൂർത്തീകരിക്കപ്പെടാനായിട്ട് പ്രത്യേകിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറേണ്ടവ, അതുപോലെ ഞങ്ങളിലൂടെ അങ്ങേ അറിയേണ്ടവർ, അങ്ങയെ സ്വീകരിക്കേണ്ട സകലരെയും സമർപ്പിച്ചുകൊണ്ടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് നിത്യപിതാവിന്റെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഇന്ന് നമ്മളെ സമർപ്പിച്ച ഗയാനയെയും ഇന്നലത്തെ ഭൂട്ടാനെയും ഇതുവരെ സമർപ്പിച്ച സകല രാജ്യങ്ങളെയും ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ട് അവിശ്വാസം കൊണ്ട് അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മാർ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ഗയാനയ്ക്ക് വേണ്ടിയും ഇതുവരെ സമർപ്പിച്ച മറ്റെല്ലാ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച സകലർക്ക് വേണ്ടിയും വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സകലർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ ഗയാനയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഗയാനയുടെ കാവൽ ദൈവത്തിന് ഗയാനയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. നമുക്ക് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അവിടുത്തെ കാരുണ്യത്തെ നമുക്കൊരിക്കൽ കൂടി ആരാധിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ജീവിത പങ്കാളിയും മക്കളും പൂർവികരും അധികാരികളും സഹപ്രവർത്തകരും വഴി വന്നുപോയ സകല പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ, ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ. ആമേൻ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നിരവാരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 കർത്താവേശു ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന എല്ലാ രാജ്യങ്ങളെയും, ഇതുവരെ സമർപ്പിച്ച എല്ലാ രാജ്യത്തെയും, ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന ഗയാനയെയും ഇന്നലെ സമർപ്പിച്ച ഭൂട്ടാനെയും, അതുപോലെ അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച ജനതകളെ മുഴുവനും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന സകലരുടെ മേലും ലോകം മുഴുവനും മേലും കരുണയായിരിക്കണമേ. ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ മേലും ലോകം മുഴുവനും മേലും ശുദ്ധീകരണത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മളെ ഈ ലോകം മുഴുവനെയും, പ്രത്യേകിച്ച് നാളെ മുതൽ നമുക്കറിയാം, ഇന്ന് അർദ്ധരാത്രി മുതൽ ഈശോയുടെ തിരുപ്പിറവിക്ക് വേണ്ടിയിട്ട് നമ്മൾ നോമ്പൊക്കെ എടുത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അഡ്വെന്റിന്റെ ഈ കാലഘട്ടം മുഴുവൻ, ഈ ആഗമന കാലഘട്ടം മുഴുവൻ നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് നമ്മളെ മുഴുവനായിട്ട് നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിന്റെ അന്ന് അമ്മയോടൊപ്പം ഒരു കുഞ്ഞിനെ പോലെ ജനിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട്, അമ്മയാൽ വളർത്തപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട്, ഈശോയാകുന്ന പൂർണ്ണതയിലേക്ക് വളരാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെല്ലാം നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച ദൗത്യങ്ങള്, ജീവിതാന്തസ്സിന് ചേർന്ന കടമകള്, നമ്മളിലൂടെ ഈശോയെ അറിയേണ്ട, രക്ഷ പ്രാപിക്കേണ്ട ആത്മാക്കളെ എല്ലാവരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് ഈ നിമിഷം സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.